നമുക്ക് രക്ഷപ്പെടണമെങ്കിൽ നമുക്ക് വേണ്ടത് ഈമാനാ. നമുക്കൊരു വിശ്വാസം വേണം. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ വിശ്വാസമുണ്ടോ എന്ന് ഞാനും നിങ്ങളും ചിന്തിക്കുക. രണ്ട്, അള്ളാഹു പറയുകയാ, നിങ്ങൾ ദിക്റ് പറ. ബദരീങ്ങളോട് അള്ളാഹു പറഞ്ഞത് നിങ്ങൾ ദിക്റ് പറയാനാ അള്ളാഹ് പറയുന്നേ. നിങ്ങൾ അമിതമായിട്ട് ദിക്റ് പറ, വേറൊന്നും നോക്കണ്ട. എന്നെ സ്മരിച്ചുകൊണ്ട് ദിക്റുകൾ പറഞ്ഞുകൊണ്ട് ബദറിന്റെ രണാങ്കണത്തിലേക്ക് കടന്നുപോ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ബദറിന്റെ രണാങ്കണത്തിലേക്ക് കടന്നുപോയപ്പോ സ്വഹാബത്ത് പറഞ്ഞ ദിക്റ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. നബി തങ്ങൾ പറഞ്ഞ ദിക്റ് യാ ഹയ്യു യാ ഖയ്യൂം. ഈ ദിക്റും പറഞ്ഞുകൊണ്ടാ ബദറിന്റെ രണാങ്കണത്തിലേക്ക് സഹാബത്ത് ഇറങ്ങിപ്പോയത്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുന്നു, അള്ളാഹുവിന്റെ സഹായം കിട്ടാനുള്ള രണ്ടാമത്തെ വഴി എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ ദിക്റ് പറ. മൂന്ന്, അതീഉല്ലാഹ വ അതീഉ റസൂല. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നു, അള്ളാഹുവിനെ അനുസരിക്ക്, അള്ളാഹുവിനെ വഴിപ്പെട്, നബി തങ്ങളുടെ സുന്നത്ത് ജീവിതത്തിൽ മുറുകെ പിടിക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറയുന്നത്, അള്ളാഹു പറയുന്നത് നീ അനുസരിക്ക്, നബി തങ്ങളുടെ സുന്നത്ത് ജീവിതത്തിൽ പിൻപറ്റ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കെന്താ ഉള്ളത് എന്ന് ഞാനും നിങ്ങളും ചിന്തിക്ക്. അള്ള ഉണ്ടെന്നുള്ള ബോധം പോലും ഇന്ന് ഈ ഉമ്മത്തിനുണ്ടോ? അള്ള ഉണ്ടോന്ന് നിലവിളിച്ചിട്ട് കാര്യമില്ല. അള്ളാഹു സഹായിക്കണമെന്ന് പറഞ്ഞു തല ചോദിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറയുന്ന സഹോദരങ്ങളോട് ഞാൻ ചോദിക്കുകയാ, നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകളിൽ എന്ത് ഇഖ്ലാസ സഹോദരാവുള്ളേ? ഒരു നന്മയെങ്കിലും